ഇത് നമ്മുടെ thrissur ജില്ലാ ഹോസ്പിറ്റലിൽ സ്കൂട്ടർ പാർക്ക് ചെയ്യാൻ മേടിച്ചേട്ടാ പത്ത് രൂപ. എന്നിട്ട് പാർക്ക് അറ്റ് ഓൺ റിസ്ക്. നമ്മൾ നമ്മുടെ റിസ്കിൽ സ്വന്തമായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ അവർക്ക് നമ്മൾ പത്ത് രൂപ കൊടുക്കണം. ഇത് നാറിയ ചെറ്റ പരിപാടിയില്ലേ? ഇത് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നാണ്. ഇതിന് വേറെ ഇതൊന്നുമില്ല പറയാനായിട്ട്. ഇങ്ങനെ അങ്ങനെ കോടിക്കണക്കിന് രൂപയായിരിക്കും ഇവരിപ്പോൾ പത്ത് രൂപ വെച്ചിട്ട് മേടിച്ചിട്ട് പറ്റിക്കണ്ടാവും. നമ്മൾ ഈ പത്ത് രൂപ നിസാരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടും. പത്ത് രൂപയല്ലേ ഒരാളുടെ ഇത് പത്ത് രൂപയല്ലേ മേടിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും മേടിക്കണില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാവങ്ങൾ വരുന്നിടത്ത് പത്ത് രൂപ വെച്ച് മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഏ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൽ കുറേ ദൂരത്ത് വേണം വണ്ടി പാർക്ക് ചെയ്യാൻ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലുകാരുടെ വണ്ടി വന്ന് നമ്മൾ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടാക്കി തരും. ഒരു രൂപ നമ്മൾ കൊടുക്കേണ്ടവർക്ക്. അതിന് പകരം ഇവിടെ നമ്മൾ കോടിക്കണക്കിന് രൂപയാണ് നമ്മളെ പറ്റിച്ചു കൊണ്ടിരിക്കണമെന്ന് വേണമെന്ന് വെച്ചാൽ പറയാം. പക്ഷെ മണ്ടന്മാരായ നമ്മൾ ഒന്നും മിണ്ടില്ല, അങ്ങനെ തെറ്റിരിക്കും ഇവിടെ. ഇത്രേ ഉള്ളൂ. ശരി, അപ്പോൾ.